ഹായ്, എല്ലാവർക്കും Nimshas Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ നാട്ടിലേക്ക് പോകാനുള്ള ഒരു സമ്മർ വെക്കേഷൻ അല്ലേ, അപ്പോൾ നാട്ടിലേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ കുറച്ച് സമ്മർ വെക്കേഷനുള്ള ഒരു ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പ്രത്യേകിച്ച് നല്ല ചൂടല്ലേ നാട്ടിൽ. അപ്പോൾ നാട്ടിലേക്ക് പോയ ഫ്രണ്ട്സൊക്കെ പറയുന്നുണ്ടായിരുന്നു അത്യാവശ്യം നല്ല ചൂടാണ്, വരണ്ട ഇങ്ങോട്ട് വരണ്ട, ചൂടെടുത്ത് ഒരുങ്ങുന്ന അവസ്ഥയാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ചൂടായിട്ടൊന്ന് അഡ്ജസ്റ്റഡ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് ഷോർട്സ്, അതുപോലെ ഇപ്പോൾ കോട്ടൺ ഡ്രസ്സുകൾ, കുറച്ച് ലൂസായിട്ടുള്ള ടൈപ്പ് ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ തന്നെ തൊട്ടടുത്തുള്ള സ്റ്റുഡിയോയിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ രാത്രി ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇവിടെ ചെരുപ്പുകളാണെന്നുണ്ടെങ്കിലും ഷൂസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികളുടെയും വലിയ വലിയവരുടെയും എല്ലാവരുടെയും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഓരോന്നിങ്ങനെ നോക്കി നോക്കി നടക്കണം. നമുക്ക് വലിയ ആവശ്യമില്ല എന്നുണ്ടെങ്കിലും ഇങ്ങനെ പൊതുവേ സ്ത്രീകളെ സംബന്ധിച്ച് ഇങ്ങനെ എന്താ പറയുക, ഡ്രസ്സ് അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളൊക്കെ നോക്കി നടക്കാൻ ഇഷ്ടമായിരിക്കുമല്ലോ, നമ്മളത് വാങ്ങിച്ചില്ലെങ്കിൽ പോലും. ശരിയല്ലേ? അപ്പോൾ കുട്ടികളും ഇങ്ങനെ നടന്ന് നടന്ന് എന്താ പറയുക, കുറച്ച് കഴിയുമ്പോൾ പിന്നെ കുട്ടികൾക്കൊക്കെ അത് ബോറിങ് ആയിട്ട് ഫീൽ ചെയ്യുമല്ലോ. പിന്നെ കുറച്ച് സ്നാക്സ് ഐറ്റംസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാറിലേക്ക് വന്നതായിരുന്നു കേട്ടോ. ഇത് ആ ഒരു ദിവസമല്ല. അപ്പോൾ കുറച്ച് ഇപ്പോൾ ട്രാവലിംഗ് സമയത്തൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സ്നാക്സ് ഐറ്റംസ്, അതുപോലെ നാട്ടിലേക്കുള്ള കുറച്ച് ഇവിടുത്തെ സ്നാക്സ്, സ്വീറ്റ്സ്, അതുപോലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഇവിടെയാണെന്നുണ്ടെങ്കിലും പുറത്ത് ചൂടുണ്ട്, പക്ഷേ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ളിലൊന്നും അങ്ങനെ ചൂട് കാര്യങ്ങളൊന്നുമില്ല, വെയിലൊന്നും ഡയറക്റ്റ് അടിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ചൂട് ഫീൽ ചെയ്യും, പക്ഷേ വീടിൻ്റെ ഉള്ളിൽ തണുപ്പ് തന്നെയാണ് കേട്ടോ. വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ നാട്ടിൽ പോകുമ്പോൾ ഇനിയിപ്പോൾ എന്താവുമെന്ന് അറിയില്ല. ഈ വർഷം എല്ലാ പ്രാവശ്യത്തിനേക്കാളും കൂടുതൽ ചൂടാണെന്നാണ് പറയണത്. അപ്പോൾ അതേ ഞങ്ങൾ രാവിലെ ഇറങ്ങി വീട്ടിൽ നിന്ന്. രാവിലെ അത്ര നേരത്തെ ഒന്നും ഇറങ്ങിയിട്ടൊന്നും ഇല്ല കേട്ടോ, കുറച്ച് വൈകിട്ട് തന്നെയായിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ചിലപ്പോഴൊക്കെ ഞങ്ങൾ നാട്ടിൽ പോകുമ്പോൾ നന്നായിട്ട് നേരത്തെ ഇറങ്ങും, 4 മണി 5 മണി ആ ഒരു സമയത്തൊക്കെ ഇറങ്ങാറുണ്ട്. ട്രാഫിക് ഇല്ലാതെ നമുക്ക് എന്താ പറയുക മാക്സിമം ഓടിക്കുക, ഡ്രൈവ് ചെയ്യുക, അങ്ങനത്തെ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അങ്ങനെയൊന്നും ചെയ്തൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഈ ഒരു രാവിലത്തെ കുറേ കാഴ്ചകളും സംഭവങ്ങളൊക്കെയാണ് ഇപ്പോൾ സൈക്ലിങ്ങിന് പോകുന്നവർ അങ്ങനത്തെ കാഴ്ചകളൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഇതൊക്കെ IT പാർക്കുകളുടെ ആ ഒരു ഏരിയ ആണ് കേട്ടോ. ഇക്കോ സ്പേസ് ഇവിടെയായിരുന്നു അനുപേട്ടൻ മുന്നേ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നത്, ഇവിടുത്തെ ആക്സെഞ്ചറിലായിരുന്നു. അപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്ന സമയത്തായിരുന്നു ഞങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന ആ ഒരു അപ്പാർട്ട്മെൻറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്, ദൂരം കുറവാണെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ പിന്നെ ഇപ്പോൾ പോകുന്ന ഓഫീസിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ദൂരം കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ സമയത്തൊന്നും റോഡിൽ അധികം ട്രാഫിക് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം സ്നാക്സ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബ്രെഡും ന്യൂട്ടെല്ലയാണ് ഞങ്ങൾ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് സ്നാക്സ് ഐറ്റംസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇടയ്ക്ക് നിർത്തിയിട്ടും അല്ലാതെയും ഒക്കെ നമ്മളിങ്ങനെ കൊണ്ടുവരാറുണ്ട്. കുട്ടികളുള്ളത് കൊണ്ട് തന്നെ എപ്പോഴും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആവശ്യമാണല്ലോ. അപ്പോൾ ഒരു ഏർലി മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ളൊരു രീതിയിലാണ് ഞങ്ങൾ ഇതുപോലെ ബ്രെഡ് ന്യൂട്ടെല്ല അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, വൈക്കോല് കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കൊയ്ത്തിൻ്റെ ആ ഒരു സമയമൊക്കെ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്, വൈക്കോല് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഈ കരിമ്പിൻ്റെ സംഭവങ്ങളും ഇതുപോലെ തന്നെ ഇരിക്കാറുണ്ടെന്ന് തോന്നുന്നുണ്ട് അല്ലേ, ഈ കരിമ്പിൻ്റെ ഓല പോലത്തെ സംഭവങ്ങൾ. പക്ഷെ ഇത് വൈക്കോലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടില്ലേ, നല്ല പ്രകൃതിരമണീയമായിട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ എന്താ പറയുക, കണ്ടാസ്വദിച്ചിങ്ങനെ പോകാം ഇതുപോലുള്ള കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെടുന്നവരും ഒക്കെയാണെന്നുണ്ടെങ്കിലും. പിന്നെ ഇവിടെ രണ്ട് സൈഡിൽ നിന്നൊക്കെ പറയുമ്പോൾ കൃഷികളും ഒക്കെ, ഈ കരിമ്പിൻ തോട്ടങ്ങൾ, അതുപോലെ ഈ മാവിൻ തോട്ടങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാം. അതേ ഒരു ചെക്ക് പോസ്റ്റ് വന്നു. ഈ ചെക്ക് പോസ്റ്റ് ക്രോസ് ചെയ്ത് വീണ്ടും നമ്മൾ യാത്ര തുടരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ രാവിലെ അതൊക്കെ കഴിച്ചതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സമയത്ത് അങ്ങനെ അത്ര വിശക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് മതി ഇനി ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ വിചാരിച്ചു. കണ്ടില്ലേ, റോഡിലൊരു മങ്കി, ഒരു ചെറിയൊരു മങ്കി അവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വണ്ടി സ്റ്റോപ്പ് ചെയ്തു. അതിൻ്റെ അമ്മ അപ്പുറത്തിരുന്ന് ഇങ്ങനെ നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അത് റോഡിലിങ്ങനെ ക്രോസ് ചെയ്യുന്നതോ അങ്ങനെയൊക്കെ ആയിരിക്കാം. ആ ഒരു ഗാർഡ് സെക്ഷനൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ മങ്കീസിനൊക്കെ കുറേ കാണാറുണ്ട് ചില ഏരിയയിലൊക്കെ കേട്ടോ, എല്ലാവിടെയൊന്നും അങ്ങനെ ഉണ്ടാവാറില്ല. അപ്പോൾ കുറേ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ഉണങ്ങിയ പോലെയും അങ്ങനെ ഒക്കെ കിടക്കണ. കൃഷി ഉള്ള ഏരിയകളുണ്ട്, കൃഷി കഴിഞ്ഞ് ഇങ്ങനെ കത്തിച്ചൊക്കെ ഇട്ടിരിക്കണ അങ്ങനത്തെ ഏരിയകളും ഒക്കെയുണ്ട്. പൊതുവേ പല സ്ഥലങ്ങളിലും ഇങ്ങനെ ഗ്രീനറി കുറവാണ്. ഈ ഒരു ചൂട് സമയം ഒക്കെ തന്നെ ആയതുകൊണ്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, ഇതൊക്കെ കുറേ ഇങ്ങനെ ഈ ട്രെയിലേഴ്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒരുപാട് കാണാം ചില ഏരിയകളിലൊക്കെ. അതുപോലെ ഈ പാക്കേഴ്സ് ആൻഡ് മൂവേഴ്സിൻ്റെ അങ്ങനത്തെ വലിയ വലിയ വണ്ടികൾ, സംഭവങ്ങൾ, കാറ് കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നത്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണാം കേട്ടോ. കണ്ടില്ലേ ഒരു ബൈക്കൊക്കെ കൊണ്ടുപോകണത്, അത് ഈ എഗ്സാണ് അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഹാച്ചിങ്ങിന് വേണ്ടിയിട്ടുള്ള എഗ്സാണ് കേട്ടോ. അതുപോലെ ഇത് കണ്ടോ, വിൻമില്ലിൻ്റെ ലീഫ് കാര്യങ്ങളൊക്കെയാണ് അവിടെ ഒരു ഏരിയയിൽ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. നമ്മൾ വിൻമിൽ എന്നൊക്കെ പറയുമ്പോൾ നോക്കുന്ന സമയത്ത് വളരെ ചെറുതായിരിക്കും അല്ലേ റോഡിലൊക്കെ നിന്ന് നോക്കുമ്പോൾ. പക്ഷേ അടുത്ത് പോയി കഴിഞ്ഞാലാണ് മനസ്സിലാവുക അതിൻ്റെ ഒരു വലിപ്പം എന്ന് പറയുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഞാനിങ്ങനെ ഡ്രൈവ് ചെയ്തു. അപ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്കൊരു എനർജിയും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് ആ ഒരു, അല്ലെങ്കിൽ ചില സമയത്തൊക്കെ എനിക്ക് ഉറക്കം വരും, ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ മയങ്ങിയൊക്കെ പോകാറുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കണ്ടില്ലേ, ഈ ഒരു ഏരിയയിലൊക്കെ റോഡ് പണി നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുറേ സമയം ഞങ്ങൾക്ക് റോഡിൽ കിടക്കേണ്ടി വന്നു. അത്യാവശ്യം നല്ല രീതിയിൽ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ റോഡ് പണിയൊക്കെ നടക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, ഒരുപാട് സമയം വേസ്റ്റ് ചെയ്യണത്. അടുത്ത വിൻമില്ലിൻ്റെ ആ ഒരു ലീഫ് കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, എത്ര നീളമാണ് അല്ലേ. അപ്പോൾ അത് ഫിക്സ് ചെയ്യേണ്ട കാര്യങ്ങളും അങ്ങനെയൊക്കെ പലപ്പോഴും ഇങ്ങനെ കാണാറുണ്ട്. അതിന് വേണ്ടിയിട്ടൊക്കെ കൊണ്ടുവന്നിരിക്കുന്നതും കാര്യങ്ങളൊക്കെ ഇതേ ഒരു ഏരിയയിൽ ഇങ്ങനെ നിറയെ ഇങ്ങനെ കാണാറുണ്ട്. അതിങ്ങനെ ഒരു സ്ഥിരം കാഴ്ച തന്നെയാണ്. തമിഴ്നാട്ടിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ കൂടുതലും പോകുന്നത്. അപ്പോൾ ഇതൊക്കെയെന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ ഈ ചെറിയ ചെറിയ പട്ടണങ്ങൾ എന്നൊക്കെ പറയില്ലേ, അതുപോലെയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ കുറേ നാൾ ചെന്നൈയിലൊക്കെ താമസിച്ചിരുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും ചില സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ പണ്ട് കണ്ടു മറന്ന സംഭവങ്ങളൊക്കെ ആയിട്ട് നമുക്ക് എന്താ പറയുക, ഒരു ഓർമ്മ കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ഒക്കെ ഉണ്ടാവാറുണ്ട്. ഒരു 2-3 വർഷത്തോളം ഞങ്ങൾ ചെന്നൈയിൽ താമസിച്ചിട്ടുണ്ട്. ഞാൻ അത്രയും ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അനുപേട്ടൻ അതിനേക്കാളും കൂടുതലുണ്ടായിരുന്നു. അനുപേട്ടൻ പഠിച്ചതും പിന്നെ വർക്ക് ചെയ്തതൊക്കെ ഒരുപാട് നാൾ ചെന്നൈയിൽ വർക്ക് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ ഈ കൃഷി സ്ഥലങ്ങളും കാഴ്ചകളൊക്കെ ഒരു എന്താ പറയുക, കണ്ണിന് കുളിർമ നൽകുന്ന സംഭവങ്ങളൊക്കെയാണ്. ഈ ഒരു സീസണിൽ അങ്ങനെ പൂക്കളൊന്നും അങ്ങനെ കണ്ടില്ല, ചിലപ്പോഴൊക്കെ പൂക്കളുണ്ടാവാറുണ്ട്. അപ്പോൾ ഞങ്ങൾ കരിക്ക് കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ കരിക്കിൻ്റെ ആ ഒരു ഏരിയയിലൊക്കെ ഓല വെച്ചൊക്കെ കെട്ടിയിട്ടുണ്ട് ചൂട് കാരണം. അപ്പോൾ ഇത് പൊള്ളാച്ചിന്ന് വരണ കരിക്കാന്നാണ് ആ ഒരു അണ്ണൻ പറഞ്ഞത് കേട്ടോ. ഈ ഒരു ഏരിയയിലുള്ള കരിക്കിലൊന്നും അധികം വെള്ളം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന്, 100 ml പോലും തികച്ചുണ്ടാവില്ല എന്ന്. കാരണം ഇങ്ങനെ വെള്ളം അധികം ഇല്ലാത്തൊരു ഏരിയ ആയതുകൊണ്ട് തന്നെ. പിന്നെ ഈ ഒരു കരിക്ക് നല്ല ടേസ്റ്റിയും ആയിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മുടെ നാട്ടിലും കൂടുതൽ കരിക്കൊക്കെ വരണത് ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ തന്നെയല്ലേ. അങ്ങനെ ഞാനൊന്ന് ഇറങ്ങിയൊക്കെ നിന്ന് കരിക്കൊക്കെ കഴിച്ച് എന്താ പറയുക, ഒന്ന് റിലാക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരുപാട് സമയം ഇരിക്കുമ്പോൾ നമുക്കും എന്താ പറയുക, ബോഡി പെയിൻ കാര്യങ്ങൾ ഒക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. എന്താ പറയുക, ഇതുപോലെയുള്ള ചെറിയ ഹില്ലുകൾ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അത്ര വലിയ ട്രാഫിക് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒന്ന് രണ്ട് ഏരിയകളിൽ ഒഴിച്ചു കഴിഞ്ഞാൽ അത്ര വലിയ ഒരു ട്രാഫിക് എന്ന് പറയാൻ മാത്രമുള്ളൊരു സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അതേ അടയാർ ആനന്ദഭവനുണ്ടല്ലോ, A2Bയിൽ നിർത്തി. അപ്പോൾ വാഷ്റൂമിൽ പോയില്ല, അങ്ങനത്തെ കാര്യങ്ങൾ എല്ലാം അവിടെ തന്നെ ചെയ്യാമല്ലോ. നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ അതൊക്കെ ഒരു ശരിക്കും പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പോൾ പബ്ലിക് വാഷ്റൂംസ് കാര്യങ്ങളൊക്കെ പലയിടത്തും ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. അത്രയ്ക്ക് പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് നമ്മുടെ ഒരു ഇന്ത്യ കടന്നു പോകുന്നത്. ഈ ഒരു പ്രത്യേകിച്ച് ലേഡീസിനെയൊക്കെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ് ട്രാവൽ ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്ക് റെസ്റ്റോറൻറ്റ്സ് അല്ലെങ്കിൽ ഇങ്ങനെ ഷെല്ലിൻ്റെ പെട്രോൾ പമ്പ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന, ഓപ്റ്റ് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ. അപ്പോൾ ഞാനിവിടെ മസാല ദോശയായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 11:45 ആയിട്ടായിരുന്നു ഈ ഒരു A2Bയിൽ കയറിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം ഐറ്റംസ് ഉണ്ടായിരുന്നില്ല. വളരെ കുറച്ച് സംഭവങ്ങൾ, ഗീ റോസ്റ്റ്, മസാല ദോശ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. വേറെ അധികം ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ മസാല ദോശ വാങ്ങിച്ചു, ചൂച്ചു ഗീ റോസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരുടെ ഈ ഒരു അടയാർ ആനന്ദഭവനിലെ സാമ്പാറൊക്കെ നല്ല അടിപൊളിയല്ലേ. ഉള്ളി സാമ്പാർ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ, ഇവരുടെ ചട്നി സംഭവങ്ങൾ, മസാല ദോശയൊക്കെ ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവങ്ങൾ തന്നെയായിട്ട് തോന്നാറുണ്ട്. ഇപ്പോൾ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്സിൽ അത്യാവശ്യം നമുക്ക് ഓപ്റ്റ് ചെയ്യാവുന്നൊരു സംഭവം തന്നെയാണിത്. അപ്പം അങ്ങനെ ഞങ്ങളിങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് തുടങ്ങി. അപ്പോൾ അനുപെണ്ണെന്നുണ്ടെങ്കിൽ പൊങ്കലായിരുന്നു ചോദിച്ചത്. പക്ഷെ പൊങ്കലൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു നമ്മൾ നേരം വൈകി വന്നത് കൊണ്ട് തന്നെ. അനുപെണ്ണാണെങ്കിൽ തമിഴ്നാട്ടിൽ പഠിച്ചത് കൊണ്ട് തന്നെ പൊങ്കൽ അതുപോലെയുള്ള തമിഴ്നാട് വിഭവങ്ങളോടൊക്കെ താല്പര്യം കൂടുതലാണ്. അപ്പോൾ പിന്നെ അനുപേട്ടൻ മിനി മീൽസ് ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ റൈസ് അങ്ങനത്തെ വെറൈറ്റീസ് ആയിരുന്നു അതിലുണ്ടായിരുന്നത്. തൈര് സാദം ഉണ്ടായിരുന്നു, അതുപോലെ വെജ് ദം ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ സാമ്പാർ റൈസ് ഉണ്ടല്ലോ അതുമായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ 3 വെറൈറ്റി റൈസ്, പിന്നെ അതിലൊരു ചപ്പാത്തി ഉണ്ടായിരുന്നു, പിന്നെ കറി ഉണ്ടായിരുന്നു, കുറുമ, അങ്ങനത്തെ. പിന്നെ റവ കേസരി ഉണ്ടല്ലോ, അതായിരുന്നു സ്വീറ്റായിട്ട് അതിലുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം കുറേശ്ശെ അങ്ങനെ ആ ഒരു രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. മിനി മീൽസ് തന്നെ അത്യാവശ്യം എന്താ പറയുക, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഫുൾ മീൽസൊക്കെ വാങ്ങിച്ചിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായിരിക്കും. പിന്നെ ഞങ്ങൾ ഫ്രഷ് ജ്യൂസ് കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തു. ഓറഞ്ച് ജ്യൂസ്, ലെമൺ സോഡ, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കുടിച്ച് പിന്നെ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടത്തെ എന്താ പറയുക, സ്നാക്സ് കാര്യങ്ങൾ, അങ്ങനത്തെ ചാറ്റ്സ് കാര്യങ്ങൾ, ചാറ്റ്സൊക്കെ കൂടുതലും ഈവനിങ്ങിലാണ് കൂടുതലായിട്ട് ഉണ്ടാവാറ്. ഇവിടുത്തെ മിനി ജാങ്കിരി ഉണ്ടല്ലോ, അത് നല്ല അടിപൊളിയാട്ടാ. ഞങ്ങൾ പലപ്പോഴും ഇവിടുന്ന് വാങ്ങിക്കാറുണ്ട്. ഇപ്പോൾ ചെന്നൈയിലൊക്കെ താമസിച്ചിരുന്ന സമയത്ത് തൊട്ട് കഴിച്ചു തുടങ്ങിയതാണ് അടയാർ ആനന്ദമനം. ഇപ്പോഴും കഴിക്കാറുണ്ടെന്ന് തന്നെ പറയാം. അപ്പോൾ ദേ അടുത്ത ഈ ഒരു ടോൾ ഗേറ്റായി. ഒരുപാട് ടോൾ ഗേറ്റ് കടന്നിട്ട് വേണ്ട നമുക്ക് കേരളത്തിലൊന്ന് എത്തണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇടയ്ക്ക് റിഫ്രഷ്മെൻറ്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ കുടിച്ചിങ്ങനെ പോവായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം പുറത്തൊക്കെ നല്ല വെയിലുണ്ട്. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോൾ തമിഴ്നാട്ടിലാണെന്നുണ്ടെങ്കിലും നല്ല വെയിൽ കാര്യങ്ങൾ, നല്ല ചൂട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ പാലക്കാട് എത്തിയിട്ടാ. ഈ ഒരു കുതിരാൻ്റെ ആ ഒരു തുരങ്കമുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ക്രോസ് ചെയ്ത് ആ ഒരു ടണൽ ക്രോസ് ചെയ്തിട്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ ഒരു ഭാഗം ഇതുപോലെ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഒരു ഭാഗത്ത് നിന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതായത് ഒരു ഭാഗത്ത് കൂടെ മാത്രമേ നമുക്ക് പോകാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീണ്ടും എന്താ പറയുക, വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു റെയിൽവേ ഗേറ്റ് ക്രോസ് ചെയ്ത് ഇപ്പോൾ ഞങ്ങളുടെ ആ ഒരു തൃശ്ശൂർ എത്തി. അപ്പോൾ പല ഏരിയകളിലും റോഡ് പണിയൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് മെയിൻ റോഡിൽ കൂടിയൊന്നും പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഡീവിയേറ്റ് ചെയ്ത് വേറെ വഴി കൂടെ ഉള്ളേരിയ കൂടിയൊക്കെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ കുറേ ടൈമൊക്കെ വേസ്റ്റായി വഴി എന്താ പറയുക, നമ്മളവിടെ എത്തുമ്പോഴാണ് പലപ്പോഴും ഇങ്ങനെ മനസ്സിലായത് വഴി അതിൽ കൂടെ പോകുന്നില്ല, അതിൽ കൂടെ നമുക്ക് പോകാൻ പറ്റില്ല എന്നൊക്കെയുള്ള ആ ഒരു കാര്യമൊക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് മാപ്രാണെത്തി. ഇനിയിപ്പോൾ കുറച്ച് ദൂരം ഇവിടെ നിന്ന് ഇരിഞ്ഞാലക്കുടയ്ക്കേ ഉള്ളൂ. അത് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടാ. ഇവിടെ കണ്ടോ മാങ്ങ ഉണ്ടായിരിക്കുന്നത് കണ്ടോ, ഒരുപാട് മാങ്ങ ഉണ്ടായിട്ടുണ്ട്. ഇത് മൂവാണ്ടൻ മാങ്ങയുണ്ട് കേട്ടോ. താഴെ തന്നെയുണ്ട് ഒരുപാട് മാങ്ങ. ഇങ്ങനെ കൈകൊണ്ട് പൊട്ടിക്കാവുന്ന അല്ലെങ്കിൽ ആ ഒരു ദൂരത്ത് തന്നെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അങ്ങനെ മൂത്തിട്ടൊന്നുമില്ല കേട്ടോ മാങ്ങ. അപ്പോൾ മാങ്ങ ഇപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് എല്ലാവിടെയും അത്യാവശ്യം നല്ല രീതിയിലുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അനുപേണ്ട അമ്മ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളൊന്ന് ഫ്രഷപ്പ് ആയതിന് ശേഷം കുറച്ച് ഷോപ്പിംഗ് കാര്യങ്ങൾക്കൊക്കെ പോയിട്ട് അനുപേണ്ട അമ്മയുടെ കൂടെ. ഇത് ഞങ്ങൾ സ്ഥിരമായിട്ട് നട്ട്സൊക്കെ വാങ്ങിക്കുന്നൊരു കടയുണ്ട് കേട്ടോ, ഡെലീഷ്യസ് എന്ന് പറഞ്ഞിട്ട് ഇരിഞ്ഞാലക്കുടക്കാർക്ക് അറിയുണ്ടാവും. നല്ല ക്വാളിറ്റിയുള്ള നട്ട്സ് കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും.
എനിക്ക് തോന്നുന്നു ഒരു പ്രാവശ്യമൊക്കെ ഇവിടുന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് ഇതിന് വാങ്ങിക്കുള്ളൂ. നല്ല ടേസ്റ്റ് ആണ് ഇവിടുത്തെ നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഒരുപാട് വെറൈറ്റീസ് എന്താ പറയുക, പുതിയ സംഭവങ്ങൾ ഉണ്ട്, പണ്ടത്തെ പോലെയല്ല. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ പിന്നെ കുറച്ച് ഗ്രോസറി ഐറ്റംസ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇറങ്ങി കേട്ടോ. അപ്പോഴേക്കും അത്യാവശ്യം വൈകിട്ട് രാത്രി ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വന്നതിന് ശേഷം ഒന്ന് ഫ്രഷപ്പായിട്ട് ഒക്കെയാണ് ആണല്ലോ വന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ചൂട് കാര്യങ്ങളൊക്കെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വൈകിട്ടായിട്ട് പോലും നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ബാംഗ്ലൂർ ക്ലൈമറ്റിൽ നിന്ന് നമുക്ക് വരുമ്പോൾ തന്നെ പ്രത്യേകിച്ച് ഒരുപാട് ചൂട് കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യില്ല. കുറച്ച് ദിവസത്തേക്ക് നന്നായിട്ട് എന്തായാലും ഫീൽ ചെയ്യും. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ഈ ഒരു കാലാവസ്ഥയായിട്ട് നമ്മളൊന്ന് അഡ്ജസ്റ്റഡ് ആവും. അപ്പോഴേക്കും പിന്നെ തിരിച്ച് പോകേണ്ട ഒരു സമയം ആവുമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഗ്രോസറി കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇരിഞ്ഞാലക്കുടയിലെ ഒരു സൂപ്പർ മാർക്കറ്റായിട്ടുള്ള MCPയിൽ വന്നു. അപ്പോൾ പണ്ട് തൊട്ടേ ഞങ്ങൾ ഗ്രോസറി അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നത് ഇവിടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ MCPയിൽ വന്നു. അപ്പോൾ ഇവിടെയും വന്ന് കുറച്ച് പച്ചക്കറി അതുപോലുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ മുന്നേ പച്ചക്കറിയൊക്കെ പുറത്തായിരുന്നു സെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ദേ കണ്ടില്ലേ ഉള്ളിലേക്ക് ആയി പച്ചക്കറി കാര്യങ്ങളൊക്കെ. അപ്പോൾ റൈസ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നു. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് എന്താ പറയുക, ഇതൊക്കെ ഒരു എന്താ പറയുക, പണ്ട് തൊട്ടേ നമ്മൾ വരുന്ന കട. ഇപ്പം ഞാനൊക്കെ പഠിക്കുന്നൊരു സമയം തൊട്ടേ തന്നെ ഇവിടെയൊക്കെ വരാറുണ്ട്. ഒരു കോളേജ് ടൈം ആ ഒരു സമയമൊക്കെ തൊട്ട് തന്നെ. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് എന്താ പറയുക, ആവശ്യമുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങിക്കലും ഒക്കെ ആയിരുന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇങ്ങനെ ഇവിടെ എൻഡ് ചെയ്യണം. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് നാട്ടിൽ നിന്നുള്ള വ്ളോഗ്സ് കാര്യങ്ങൾ ഇതുപോലുള്ള കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ തന്നെയായിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടോ അതുപോലുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക താഴെ. അപ്പോഴാണല്ലോ എനിക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ ചെയ്യാനൊരു ഇൻസ്പിറേഷൻ തോന്നുകയുള്ളൂ. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ എന്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുക്കിംഗ് വീഡിയോസ് ആണോ ഇഷ്ടം, അതോ ഇതുപോലുള്ള എന്താ പറയുക life style kind of vlogs ആണോ ഇഷ്ടം എന്നൊക്കെ തീർച്ചയായിട്ടും ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.